ഇന്ത്യയുടെ വ്യാവസായിക മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയാണ് ടാറ്റ. ഇപ്പോൾ ടാറ്റയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി വലിയ വിമർശനങ്ങളുമായി രംഗത്തിറങ്ങുകയാണ്. ഇനി അവരെ തന്നെ പൂട്ടിക്കുമോ എന്ന് ഭയപ്പെടുന്ന അവസ്ഥയിലേക്കെല്ലാം മാറിയിട്ടുണ്ട്. ഇന്നലെ തന്നെ വലിയ രീതിയിൽ അവരുടെ ഈ വസ്ത്ര സ്ഥാപനങ്ങളിലേക്കെല്ലാം വലിയ മാർച്ചാണ് സംഘടിപ്പിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഗാസയ്ക്ക് വേണ്ടിയുള്ള ഒരു കരച്ചിലാണ്.
ജമാഅത്തെ ഇസ്ലാമി കരഞ്ഞുകൊണ്ടിരിക്കുകയേ ഉള്ളൂ. ഈ ടാറ്റ എന്ന് പറയുന്ന ആ ഒരു പേര് നമ്മൾ സത്യത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു പേരാണ്. കാരണം കേന്ദ്ര സർക്കാർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ടാറ്റ. അത് മൊട്ടുസൂചി മുതൽ കമ്പ്യൂട്ടർ വരെ നിർമ്മിക്കുന്ന ഒരു വലിയ ശൃംഖല തന്നെ അവർക്കുണ്ട്. അത് സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ തുടങ്ങി യുദ്ധോപകരണങ്ങൾ, വസ്ത്രം, ചെരുപ്പ്, അങ്ങനെ ടാറ്റ വാഹനങ്ങൾ, ടാറ്റ കൈവയ്ക്കാത്ത മേഖലയില്ല. 6.5 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമാണ്. അങ്ങനെയുള്ള ടാറ്റയെയാണ് വെല്ലുവിളിച്ചുകൊണ്ട്, അതും ഈ എന്താ പറയുക, ഇല്ലാത്ത കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വെറുതെ ടാറ്റയെ പ്രകോപിപ്പിക്കാനും ടാറ്റയെ ചൊറിയാനും ചെന്നാൽ എൻ്റെ പൊന്നു മക്കളെ, അത് വലിയ ആപത്തിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും എന്ന് മാത്രമേ അതേക്കുറിച്ച് പറയാനുള്ളൂ. ഇവിടെ ഇപ്പോൾ ഈ Zudio എന്ന് പറയുന്ന ടാറ്റയുടെ വസ്ത്ര വ്യാപാര ശൃംഖല, ഇതൊരു വലിയ രാജ്യം മുഴുവനും അവർക്ക് നെറ്റ്വർക്കുണ്ട്. ആ രാജ്യം മുഴുവനും അങ്ങനെ ഒരു നെറ്റ്വർക്ക് ഉള്ളപ്പോഴാണ് കേരളത്തിലെ ഒരു കൊച്ചു നഗരത്തിൽ, കോഴിക്കോടെന്ന് പറയുന്ന നഗരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം SIO എന്ന് പറയുന്ന സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ, സിമിയുടെ പുതിയ പതിപ്പാണത് വാസ്തവത്തിൽ, അങ്ങനെ തന്നെ പറയേണ്ടി വരുന്നു. പണ്ട് ഇവരിൽ നിന്നുണ്ടായതാണ് സിമി. പിന്നെ സിമിയെ ഇവർ തള്ളി പറഞ്ഞത് കൊണ്ടാണ് സിമി നിരോധിക്കപ്പെടുകയും ഒക്കെ ചെയ്തപ്പോൾ ജമാഅത്തെ ഇസ്ലാമി രക്ഷപ്പെട്ടത്. അങ്ങനെയുള്ള ആ SIO വലിയ ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്താ കാരണം? ഗസയിൽ ഇസ്രയേൽ പാലസ്തീനെ ആക്രമിക്കുന്നു, പിഞ്ചു കുട്ടികളെ വരെ കൊല്ലുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ശരിയാണ്, ഇസ്രയേൽ അവിടെ ആക്രമിക്കുന്നുണ്ട്, പിഞ്ചു കുട്ടികളടക്കം. ഇപ്പം തന്നെ ഈ കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് 50,000-ത്തിലധികം ആൾക്കാർ കൊല്ലപ്പെട്ടു. അതിൽ വലിയൊരു വിഭാഗം കുട്ടികളാണ്, പിഞ്ചു കുട്ടികളടക്കം കൊല്ലപ്പെട്ടു. ഇതൊക്കെ സംഭവം സത്യമാണ്. ഞാൻ അതിലേക്കിപ്പോൾ പോകുന്നില്ല. എന്തുകൊണ്ട് അത് സംഭവിച്ചു, എന്തുകൊണ്ട് ഇസ്രായേൽ ഇവരെ ആക്രമിക്കുന്നു എന്നൊക്കെയുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവിടെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഈ ഇസ്രയേലുമായിട്ട് ടാറ്റ സഹകരിക്കുന്നു. ഇസ്രയേലിന് ടാറ്റ ചില ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇസ്രയേലുമായിട്ട് വ്യാപാര ബന്ധമുണ്ട്. ടാറ്റ എന്ന് പറയുന്നത് ലോകം മുഴുവനും വ്യാപാര ശൃംഖലയുള്ള ഒരു വലിയ കമ്പനിയാണ്. നമുക്ക് എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനിക്കാം. കാരണം ഒരു ഇന്ത്യൻ കമ്പനി ഇങ്ങനെ ലോകം മുഴുവനും വ്യാപാരം നടത്തി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അവർ സംഭാവന ചെയ്യുന്നത് ശരിക്കും ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു കണക്ക് കണ്ടു. പാകിസ്ഥാൻ്റെ മൊത്തം, അതായത് ഈ ആഭ്യന്തര വരുമാനമുണ്ടല്ലോ, അതിനേക്കാൾ വലിയ നികുതി ഇന്ത്യ ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കുന്ന കമ്പനികളാണ് അദാനി, ടാറ്റ തുടങ്ങിയ അദാനിയുടെ തുകയൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. പാകിസ്ഥാൻ്റെ മൊത്തം ഈ പറയുന്ന ബജറ്റ് അത്രയും വരില്ല, അതിനേക്കാൾ വലിയ തുകയാണ് അദാനി നികുതിയായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ്റിലേക്ക്. ഇപ്പോൾ GST ഒക്കെ വന്നതോടുകൂടി നമുക്ക് വളരെ കൃത്യമായിട്ട് കണക്കെല്ലാം കിട്ടും, വളരെ പെട്ടെന്ന് കണക്കുകൾ എടുക്കാം. അതുപോലെ ടാറ്റ, റിലയൻസ്, നമുക്ക് ഏതൊരു ഇന്ത്യക്കാരനും ഇക്കാര്യത്തിൽ അഭിമാനിക്കാം. അവർ വലിയ ലാഭമുണ്ടാക്കുന്നുണ്ടാകാം, പക്ഷെ ഇത്രയും പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ലാഭം ഉണ്ടാക്കാൻ തന്നെയാണ് ബിസിനസ് ചെയ്യുന്നത്. അത് കൊള്ള ലാഭമാകുമ്പോഴാണ് അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. തീർച്ചയായിട്ടും കൊള്ള ലാഭം ഉണ്ടാക്കിയാൽ അവരെ തീർച്ചയായിട്ടും നമ്മൾ കടിഞ്ഞാണിടണം, അതിന് നിയന്ത്രണം കൊണ്ടുവരണം.
അല്ല, ഇത് തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല, ഒരു രാജ്യദ്രോഹ പ്രശ്നമല്ല. അവർ ഇന്ത്യയിലെ ജനങ്ങൾക്കെതിരെ സംസാരിക്കുന്നില്ല.
പ്രശ്നമല്ല അതെ,
എവിടെയോ കിടക്കുന്ന ഒക്ടോബർ 7-ന് കുറച്ച് തീവ്രവാദികൾ ഇസ്രയേലിൽ ആക്രമണം നടത്തുന്നു, ആ പശ്ചാത്തലത്തിൽ ഒരു തിരിച്ചടി ഉണ്ടാകുന്നു. ആ പ്രശ്നത്തിനാണ് ഇങ്ങ് കേരളത്തിൽ കോഴിക്കോട് ഒരു ചർച്ചാ വിഷയമാക്കുന്നത്.
ഈ കേരളത്തിൽ, അതെ അതെ, അത് കേരളത്തിൽ കുറേ ഹമാസ് ഭക്തരുണ്ട്. അവരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അവർ ഈ വിളിച്ചു കൂവിയത് കൊണ്ട് ടാറ്റയുടെ പിന്നെ വ്യാപാരത്തെ, ടാറ്റയുടെ വിറ്റുവരവിനെ ഒക്കെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ചലനമെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് കോഴിക്കോട് പ്രാദേശികമായിട്ട് മറ്റ് വസ്ത്രവ്യാപാരശാലകളുണ്ട്, പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ നടത്തുന്ന വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്. അവിടെ കച്ചവടം കുറയുന്നു. അത് ഈ ടാറ്റയിലേക്ക് പോകും. കാരണം ഇവിടെ സ്റ്റുഡിയോയിൽ വളരെ വിലക്കുറവായിട്ട് കിട്ടുന്ന അവർ കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ അവർക്ക് നെറ്റ്വർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അത്ര ഭീമമായ ഇതിൽ ഉൽപ്പാദനം നടത്തുമ്പോൾ അവർക്ക് വില കുറച്ച് കൊടുക്കാൻ സാധിക്കും. അവർ വില കുറച്ച് കൊടുക്കുന്നു. അതിനിപ്പോൾ എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതിനേക്കാൾ ചീപ്പായിട്ട് വസ്ത്രങ്ങൾ നിർമ്മിച്ച് വില കുറച്ച് വിൽക്കൂ. അതിന് പറ്റിയില്ലെങ്കിൽ മിണ്ടാതിരിക്കൂ. എന്തിനാണ് ഈ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നത്? ഇപ്പോൾ അവരുടെ പണം വാങ്ങിക്കൊണ്ടാണ് ഈ പറയുന്നത് പോലെ ഇങ്ങനത്തെ ചില വിഷയങ്ങൾ ഉയർത്തി കാണുന്നത്. അല്ലാതെ ഈ ടാറ്റ ഇസ്രായേലുമായിട്ട് മാത്രമല്ല സഹകരിക്കുന്നത്, ടാറ്റ പാകിസ്ഥാനുമായി സഹകരിക്കുന്നുണ്ട്. ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ പാകിസ്ഥാനിൽ വിൽക്കുന്നുണ്ട്. അങ്ങനെ പല സ്ഥലത്തും വിൽക്കുന്നുണ്ട്. ഇസ്രായേലിന് മാത്രമല്ല വിൽക്കുന്നത്, അമേരിക്ക മുതൽ ആസ്ട്രേലിയ വരെയുള്ള ഈ നമ്മുടെ ഈ ഭൂമിയിലെ എല്ലാ കോണ്ടിനെൻറ്റുകളിലും ടാറ്റയ്ക്ക് ബിസിനസ്സുണ്ട്. നിങ്ങൾ അതെന്താ മനസ്സിലാക്കാത്ത? കേവലം ഇസ്രായേലുമായിട്ട് മാത്രമാണ് ടാറ്റയുടെ കച്ചവടമെങ്കിൽ ശരി, നമുക്ക് പറയാം ഈ എതിർപ്പിന് ഒരു സാങ്കത്യമുണ്ടെന്ന് പറയാം. പക്ഷേ ഇത് ലോകം മുഴുവനും അറബ് രാഷ്ട്രങ്ങളുമായിട്ട് വലിയ ബിസിനസ്സാണ് ടാറ്റ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൗദിയുമായിട്ടും ഖത്തറുമായിട്ടും ഒക്കെ. അവിടെയൊക്കെ ടാറ്റയ്ക്ക് പല പല ഓപ്പറേഷൻസ് ഉണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ ഈ എന്താ പറയണ്ടേ, ഇങ്ങനത്തെ ഈ ഗാസയുടെ വിഷയവും ഉയർത്തിപ്പിടിച്ച് പാലസ്തീൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് SIOയെ പോലെയുള്ള സംഘടനകൾ രംഗത്ത് വരുമ്പോൾ അതെന്തിൻ്റെ സൂക്കേടാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ മലയാളിക്കുണ്ട്.
അല്ല, ഇത്തരം ബഹിഷ്കരണം നാം മുൻപ് കണ്ടത് പൗരത്വ ഭേദഗതി സമയത്താണല്ലോ.
അതെ,
അന്നും ഇത്തരത്തിലുള്ള ബഹിഷ്കരണങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്തായി? ആ ബഹിഷ്കരണങ്ങൾ തോട്ടിലൊലിച്ചു പോകുന്നത് പോലെ പോയില്ലേ? ഒരു മഴ പെയ്തുമ്പോൾ മാലിന്യങ്ങളെല്ലാം ഒലിച്ചു പോകുന്നത് പോലെ ഒലിച്ചു പോയില്ലേ? ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതി രാജ്യം മുഴുവനും നടപ്പായില്ലേ? ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചു? അത് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു പൗരനെ ബാധിക്കുന്ന കാര്യമാണ്? അല്ലല്ലോ. പിന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കി കലാപമുണ്ടാക്കി ഇതൊക്കെ ചെയ്യുന്നത് ഇവിടെ ചില വിധ്വംസ ശക്തികളും അവർക്ക് കുടപിടിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുമാണ്, ചില രാഷ്ട്രീയ നേതാക്കളാണ്. എങ്ങനെയെങ്കിലും മോദിയെ വലിച്ച് താഴെ ഇടണം, എന്നിട്ട് ആ കസേര കയറിയിരിക്കണം. ഇതിനുള്ള ആഗ്രഹത്തിന് കുഴപ്പമൊന്നുമില്ല, ആഗ്രഹിക്കാം, പക്ഷെ അതിനുള്ള കഴിവുണ്ടോ എന്ന് സ്വയം ആദ്യം ഒന്ന് ചിന്തിച്ച് നോക്കൂ. അതുമാത്രമേ ഇത്തരക്കാരോട് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ഇപ്പോൾ ടാറ്റയെ സംബന്ധിച്ച് ടാറ്റ ഈ ഇസ്രയേലുമായിട്ട് സഹകരിക്കുന്നത്, ടാറ്റ എന്താണ് പാലസ്തീനോട് ചെയ്ത തെറ്റ്? ഇസ്രയേലിനോട് സഹകരിക്കുന്നത് കൊണ്ട് ഇസ്രയേൽ പോലെ മറ്റനേകം രാജ്യങ്ങളോട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്നത് പോലെ ചില ന്യായങ്ങൾ, തൊടുന്യായങ്ങൾ നിരത്തി ഈ പറയുന്ന ഒരു ഇത് ഇളക്കി വിട്ട് ടാറ്റയുടെ ഈ പുതിയ വസ്ത്ര വ്യാപാര ശൃംഖലയെ ഒന്ന് ഇകഴ്ത്താൻ, ഒന്ന് താഴ്ത്തിക്കെട്ടാൻ, അവരുടെ ബിസിനസ് പൊളിക്കാൻ ഒക്കെ നടത്തുന്ന ചില കുൽസിത ശ്രമങ്ങളാണ്. തിരിച്ച് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതുപോലൊരു ക്യാമ്പയിൻ മറ്റ് സംഘടനകൾ, മറ്റ് വിദ്യാർത്ഥി സംഘടനകളോ മറ്റ് സമുദായ സംഘടനകളോ ഏതുമാകട്ടെ, അവരാരംഭിക്കുകയാണ്. ഇന്ന് തൊട്ട് ഈ പറയുന്നത് പോലെ ഇവിടുത്തെ പ്രമുഖ മുസ്ലിം വ്യാപാര ശാലകളിൽ, വസ്ത്ര വ്യാപാര ശാലകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങരുത് എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഉടക്കുമായിട്ട് വന്നൊരു ക്യാമ്പയിൻ തുടങ്ങിയാൽ അത് അവരുടെ ബിസിനസ്സിനെ ബാധിക്കില്ലേ? അവരുടെ ബിസിനസ്സിന് അത് ദോഷം ചെയ്യില്ലേ? അപ്പോൾ ഇതൊന്നും മുൻപിൻ, ഇപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു ഇത് കണ്ടു, ഈ സുഡിയോയ്ക്കെതിരായ ക്യാമ്പയിൻ ഒരു വശത്ത് SIO ആരംഭിച്ചപ്പോൾ മറുവശത്ത് ഈ കോഴിക്കോട് തന്നെയുള്ള ചില പ്രമുഖ മുസ്ലിം വസ്ത്ര വ്യാപാരശാലകൾ ഉപേക്ഷിക്കണം, അവരിൽ നിന്ന് ഒരു സാധനവും വാങ്ങരുത്, അവരെ ഒഴിവാക്കണം എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനും നല്ലതല്ല. ഈ അനാവശ്യമായ സ്പർദ്ധ, അനാവശ്യമായി ഈ എന്താ പറയുക, മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന ഈ വൃത്തികെട്ട നിന്ദ്യവും നീചവുമായ ഈ നീക്കം നല്ലതല്ല. എന്ത് രാഷ്ട്രീയ ലാഭം അതിനുണ്ടായാലും ശരി, അത് ഈ രാജ്യത്തിനും സമൂഹത്തിനും ദോഷമേ ചെയ്യുള്ളൂ. അത് താൻ കുഴിച്ച കുഴിയിൽ താൻ എന്നുള്ള മട്ടിൽ അവസാനം സ്വയം കുഴിയിൽ വീണ് പരിക്ക് പറ്റരുത്, അല്ലെങ്കിൽ ഒന്നും നഷ്ടപ്പെടരുത് എന്ന് മാത്രമേ ഈ അവസരത്തിൽ ഇതുപോലുള്ള ആൾക്കാരോട് പറയാനുള്ളൂ. ഈ SIO ഒക്കെ കുറെ കൂടി വിശാലമായ രീതിയിൽ രാജ്യ താല്പര്യം മുൻനിർത്തി ചിന്തിക്കണം. മാത്രമല്ല, ഇസ്രായേൽ നമ്മുടെ ശത്രുരാഷ്ട്രമല്ല, നമ്മളുമായിട്ട് വളരെയധികം സഹകരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അവർ ഇന്ത്യയിലെ ഹിന്ദുക്കളാണോ മുസ്ലിങ്ങളാണോ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കിയിട്ടല്ല അവർ സഹകരിക്കുന്നത്. ഇന്ത്യ എന്ന വികാരത്തെ അടിസ്ഥാനപ്പെടുത്തി ഇന്ത്യക്കാരോടാണ് അവർ സഹകരിക്കുന്നത്, ഇന്ത്യക്കാരോടാണ് അവർ സമന്വയത്തിൽ പോകുന്നത്. അതൊക്കെ മനസ്സിലാക്കി വേണം SIO പോലുള്ള സംഘടനകൾ പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ ഈ അന്ധമായ മതപരമായ ഒരു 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 അടിത്തറയിൽ നിന്നുകൊണ്ട് ഈ മതവിരോധം മാത്രം കൈമുതലാക്കിക്കൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വലിയ തെറ്റാണ്. കുറഞ്ഞ പക്ഷം പാലസ്തീനികൾക്കുള്ള ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടായിരിക്കണം. അവർ ഇന്ന് ഹമാസിനെ പാലസ്തീനിൽ നിന്ന് പുറത്താക്കണം എന്നാവശ്യപ്പെട്ട് ജനങ്ങൾ ശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ബോധമെങ്കിലും ഈ SIO പോലെയുള്ള സംഘടനകളുടെ തലപ്പത്തിരിക്കുന്നവർക്ക് ഉണ്ടാകണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാൻ കഴിയുകയുള്ളൂ.